എൻ്റെ പേര് അബ്ദുറഹ്മാൻ തിരുവനന്തപുരം സ്വദേശിയാണ് എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത് അത് മറ്റു രണ്ടുപേരുടെ ചോദ്യങ്ങളാണ് ധൈര്യമുണ്ടെങ്കിൽ ഈ സദസ്സിൽ ചോദിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയും എന്നാൽ ഇവിടെ വരാൻ ധൈര്യം കാണിക്കാതിരിക്കുകയും ചെയ്ത രണ്ടുപേരുടെ രണ്ട് ചോദ്യങ്ങളാണ് അതായത് ഇപ്പോൾ സലഫി സൂചിപ്പിച്ചതുപോലെ ഷിറുഖിൻ്റെ ഒരുപാട് വശങ്ങൾ പറയുകയുണ്ടായി അള്ളാഹുനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും എന്നാൽ ആ പ്രാർത്ഥന നേർച്ച മറ്റുള്ളവരോട് അർപ്പിക്കാൻ പാടില്ല എന്നും അത് മുഹമ്മദ് നബി സാഹുലിസ്ലമേ ആണ് ചെയ്തതെങ്കിൽ പോലും അത് അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എങ്കിൽ കേ അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം തന്നെ അത് ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് ഒരിക്കലും പൊറുക്കില്ലല്ലോ വിഷയം പറയാൻ കാരണം വിജനമായ സ്ഥലത്ത് വെച്ച് ആരെങ്കിലും ഒരാൾ അള്ളാഹുവിന്റെ അടിമകളെ അത് ജിന്നാകട്ടെ മലക്കാകട്ടെ ആരുമാകിക്കോട്ടെ എന്നെ സഹായിക്കൂ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിറുക്കാകുകയില്ല എന്ന് മുജാഹിദിന്റെ നേതാവായി ഇബിനെത്തിയത് തന്റെ തഫ്സീറിൽ വിവരിച്ചു എന്നും മാത്രമല്ല അത് ഇബിനല്ലേ എന്ന് പറഞ്ഞ തള്ളാൻ കഴിയില്ല ഇസ്ലാഹിൽ തന്നെ അത് പരാമർശിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കണ്ടായി സത്യത്തിൽ ഇതിന്റെ എന്താണ് അടിസ്ഥാനം ഇതിൽ ഷെറുക്കുണ്ടോ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിജനമായ സ്ഥലത്ത് ഒരാളും രക്ഷിക്കാൻ ഇല്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് ഒരാൾ വിളിച്ചു തേടാമോ എന്നതാണ് പ്രശ്നം അങ്ങനെ ഒരു ഹദീസ് വന്നിട്ടുണ്ട് എന്നാണ് പ്രസ്തുത റിപ്പോർട്ട് ആ റിബാതല്ല എന്ന് പറഞ്ഞാൽ ആരാ മരിച്ചുപോയ ആളുകളോട് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണ് ജീവിച്ചിരിപ്പുള്ളവരോടും ദ്വാ ചെയ്യുന്നത് ഷുർക്കാണ് മനുഷ്യരല്ലാത്തവരോട് ദ്വാ ഇസ്തിഹാഹ ചെയ്യുന്നത് അതും ഷുർക്കാണ് ആകാശമാവട്ടെ ഭൂമിയാകട്ടെ നക്ഷത്രങ്ങളാകട്ടെ സമുദ്രമാകട്ടെ കല്ലാകട്ടെ കബറാകട്ടെ മരിച്ച മനുഷ്യരാകട്ടെ ജീവനുള്ള മനുഷ്യരാകട്ടെ ദ്വായാണോ അത് അള്ളാഹു അല്ലാത്തവരോട് ചെയ്യുന്നത് ഷുർക്കാണ് അപ്പൊ റസൂലുള്ള ഒരിക്കലും എന്ന് പറയുന്നത് അവരോടുള്ള ദ്വാ ആയിക്കൊണ്ട് ചെയ്യാൻ പഠിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ നിർവാഹമില്ല നബി ഒരിക്കലും അത് ചെയ്തിട്ടില്ല ചെയ്യാൻ പാടില്ല ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഒന്ന് രണ്ടാമത്തേത് ഈ റിപ്പോർട്ടിന്റെ സനത് ഇസ്ലാം ഇബിന് തേമിയ മുതൽക്ക് അൽബാനി അടക്കമുള്ള ആളുകൾ വിശകലനം ചെയ്യുകയും അതിന്റെ സനതിൻ്റെ ന്യൂനത അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഇനി ഇത് നേർക്കു നേരെ നമ്മൾ എടുത്താൽ തന്നെ ഇവിടുത്തെ പ്രശ്നം എന്തുള്ളൂ എന്നറിയോ ഒരു വിളിച്ചു പ്രാർത്ഥനയല്ല പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വിജനമായ ഒരു സ്ഥലത്ത് ചെന്നുപെട്ടാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മണ്ടിയേരിയോ എന്ന് പറഞ്ഞ് ഒരു ശൈലി ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊക്കെ ഉണ്ട് ചിലപ്പോൾ ആ വാക്കിന് പകരം വേറെ വാക്കായിരിക്കും വേറെ സ്ഥലത്ത് ഉണ്ടാകുക ആരോടാ മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ അല്ല എന്റെ വിളി കേൾക്കുന്നിടത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത് കേട്ട് എന്നെ സഹായിക്കട്ടെ എന്നുള്ള നിലക്കാണ് അത് ഷിർക്കിലേക്ക് പോകുന്ന വിളിയല്ല ഇത്ര മാത്രമാണ് ആ റിപ്പോർട്ടിലുള്ളത് ഇനി അതിൻ്റെ സനതിൻ്റെ വിശദാംശത്തിലേക്ക് പോകാതെ തന്നെ അത് എടുത്താൽ ഇത്രയേ അതിലുള്ളൂ അതിലൊരു അപാകത ഒരാൾക്കും കാണാൻ കഴിയില്ല അപ്പൊ ഇങ്ങനെ വിജനമായി കിടക്കുന്ന സ്ഥലത്ത് നമുക്കറിയോ അവിടെ ആരെങ്കിലും മനുഷ്യന്മാരും ഇല്ല അവിടെ ജിന്നുകൾ മാത്രമേ ഉള്ളൂ അപ്പം വിജനമായി കിടക്കുന്നിടത്ത് ഇത് ജിന്നാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ടത് ജിന്നിനോടുള്ള പ്രാർത്ഥനയാണ് അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജിന്ന് അവിടെ മാത്രമേ ഉള്ളൂ വേറെ എവിടെയില്ല എന്ന് പറയാൻ പറ്റുമോ ആർക്കാണ് ജിന്നുള്ള സ്ഥലം നേടത്ത് എന്ന് നിർണ്ണയിക്കാൻ പറ്റുക പൊതുവേ അവർ ഇന്ന ഇടങ്ങളിലൊക്കെ ഉണ്ടാവാം എന്നുള്ള ഒരു നിലപാടല്ലാതെ ഇപ്പോൾ സൗദി അറേബ്യയിൽ മനുഷ്യൻ താമസിക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് താമസിക്കുന്ന സ്ഥലം വീട് വീട് നമ്പർ അതേപോലെ തന്നെ പിന്നെ ഫ്ലാറ്റുകൾ പിന്നെ ബാച്ചിലേഴ്സ് ഫാമിലികൾ വില്ലേ പിന്നെ കോട്ടേജുകൾ അതേപോലെ കൊട്ടാരങ്ങൾ ഇതൊക്കെയുള്ള സ്ഥലങ്ങൾ എവിടെയെന്നുള്ളതൊക്കെ മാർക്ക് ചെയ്ത് കാണിക്കാൻ പറ്റും മറ്റേതാര്ക്കെങ്കിലും ഇവിടെ കാണിക്കാൻ പറ്റുമോ പറ്റൂല അപ്പം അത് ഇന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടുന്ന് ഇങ്ങനെ വിളിച്ചാൽ അത് അവർ തന്നെയാണ് എന്ന് ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഇത് അവരോടുള്ള തേട്ടവുമാണ് അതുകൊണ്ട് അത് ശിർക്കുമാണ് എന്ന് പറയുന്നതിന് എന്തില്ല യാതൊരു അടിസ്ഥാനവും യഥാർത്ഥത്തിലുള്ള ഇത് അവരോടുള്ള പ്രാർത്ഥന അല്ല അല്ല എന്നാണ് ഞാൻ തീർത്തു പറയുന്നത് പിന്നെ അവിടെ വിഭാഗമല്ല എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു വിഭാഗം മാത്രമാണ് എന്ന് പരിമിതപ്പെടുത്താൻ ഒരു റിപ്പോർട്ട് അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ എന്ന് പറഞ്ഞ പദപ്രയോഗം അള്ളാൻ്റെ അടിമകളെ എന്ന് പറഞ്ഞാൽ അത് ഇവർ മാത്രാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പരിമിതപ്പെടുത്താൻ കഴിയില്ല എന്നാണ് മനായിക്കത്താണ് എന്ന് വന്ന റിപ്പോർട്ടുകളുണ്ട് ജിന്നും അതിൽ ഉൾപ്പെടും എന്ന റിപ്പോർട്ടുകളുണ്ട് അറിയാത്ത മനുഷ്യന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടും യാ വിബാതല്ല എന്ന് വിളിക്കാം എന്നതിലും പക്ഷാന്തരം ഇല്ല എന്നർത്ഥം ആ ഒരു ഉദ്ദേശത്തിലാണ് പിന്നെ ഇങ്ങനെ ഒരു ഒരു ശബ്ദവും കേൾക്കുന്നില്ല ഒരാളിൽ കാണുന്നുമില്ല വിജനമായ ഒരു സ്ഥലമാണ് അവിടെ വെച്ചിട്ട് യാബാദള്ളാ അയിനൂനി അള്ളാൻ്റെ അടിമകളെ എന്നെ സഹായിക്കി എന്ന് പറഞ്ഞ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ ഒരാളിൽ നിന്ന് സഹായം ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വിളി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ അത് അതിൽ ഷെർക്കു വരുന്നില്ല എന്നർത്ഥം പിന്നെ ആ പറഞ്ഞ പറഞ്ഞ കൂട്ടത്തിൽ ഇസ് ഇബിന് ഖത്തീറിൽ മാത്രമല്ല അല്ലിസ്ലാഹിലും എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലിസ്ലാഹിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലിസ്ലാഹിലെ പദപ്രയോഗത്തിൽ വന്നിട്ടുള്ള തെറ്റ് അല്ലിസ്ലാഹിൽ അത് എഴുതിയിട്ടുള്ള വ്യക്തി തിരുത്തിയത് അതിന്റെ ശേഷമുള്ള ലക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട് അതും കൂടിയാണ് വായിച്ചാൽ അല്ലിസ്ലാഹുലുണ്ട് എന്നുള്ള പ്രശ്നം അവിടെ അവസാനിക്കും ആ ലേഖനം എഴുതിയ ആൾ തന്നെ അതിനെ തിരുത്തും എഴുതിയിട്ടുണ്ട് എന്നർത്ഥം ഇനി ഒന്നുകൂടി ഞാൻ പിന്നെ ഈ കാര്യം ക്ലിയർ ആകാൻ വേണ്ടി പറയാം ഹാജറ ബുഹാരി ഉദ്ധരിച്ച ഹദീഫ ഹാജറാ ഇങ്ങനെ ഇസ്മായിൽ വള്ളത്തിന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള വെള്ളം തീർന്നിട്ട് വെള്ളം തേടി പോവുക അങ്ങോട്ടൊന്ന് ഓടി സൊഫന്റെ മുകളിൽ അവിടെ ഒന്നും കാണുന്നില്ല അവിടുന്ന് ഇറങ്ങി നേരെ മറുവൻ്റെ അടുക്കലേക്ക് അവിടെ ചെന്ന് നോക്കി അവിടെയില്ല ചുറ്റുഭാഗം നോക്കി ആരും കാണുന്നില്ല കുട്ടിൻ്റെ അടുക്കലേക്ക് ഒന്ന് വരും പിന്നെ അങ്ങോട്ട് ഓടും പിന്നെ ഇങ്ങോട്ട് ഓടും ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും വരുന്നുണ്ടോ ഒന്നും കാണുന്നില്ല പെട്ടെന്നൊരു ശബ്ദം കേട്ടു പെട്ടെന്നൊരു ശബ്ദം കേട്ടു ആ ശബ്ദം കേട്ടപ്പോൾ ഹാജറ പറഞ്ഞു അഹിസ് അഹിസ് ആ ശബ്ദത്തിനോടായിട്ടാണ് നിന്റെ അടുക്കൽ വല്ല ഹൈറും ഉണ്ടെങ്കിൽ ലേശം വെള്ളം തന്നെ നിന്നൊന്ന് സഹായിക്കണം ഈ കുട്ടി ദാഹിച്ച് ഭരവശനായി കിടക്കാണ് എന്ന് പിന്നെ ആ ശബ്ദത്തിൻ്റെ നേരെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കുമ്പോൾ മലക്ക് ജിബ്രീൽ അതാ കുതിൻ്റെ കുളമ്പ കാലടി വന്നേടത്ത് അവിടുന്ന് പിന്നെ വെള്ളം വരുന്നു ഉറവ വരുന്നു അപ്പം ജിബിരിലിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായിട്ട് ഇതെടുക്കാമോ എന്നാൽ ഇതിന് മഹാത്മാക്കളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവ് കണ്ടോ അഹിസ് അവിടെ ഉദ്ദേശിച്ചത് ആരെയാ അഹിസ് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ മഹാത്മാ മഹാത്മാക്കളെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് യാഥാസ്ഥികരായ ചില പണ്ഡിതന്മാർ ഇതും തെളിവിന് ഉദ്ധരിക്കാൻ ശ്രമിക്കാറുണ്ട് അപ്പൊ അവിടെ ഹാജറയുടെ അഹിസ് എന്നത് ആരെങ്കിലും ആവാം ആരാണെങ്കിലും ശരി ഇരിക്കുവിടുന്ന വെള്ളം കിട്ടണം അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആ ശബ്ദത്തിൻ്റെ നേരെ അവിടുന്ന് തിരിഞ്ഞിട്ടൊന്നും പറയേണ്ടതില്ലല്ലോ ഇവിടെ തന്നെ ഇരുന്നിട്ട് മരിച്ചവരോട് ചോദിക്കാനാണെങ്കിൽ ചോദിച്ചാൽ മതിയല്ലോ പിന്നെ ജിന്നിൻ്റെ സഹായം കിട്ടാൻ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ ജിന്നിൻ്റെ സഹായം കിട്ടുള്ളൂ എന്നാണോ സഹായം കിട്ടും എന്ന് പറയുന്ന ആളുകളുടെ വിശ്വാസം അതിലും അർത്ഥമില്ലാത്തതാണ് അപ്പോൾ ആ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം തേടുന്നതിനുള്ള തെളിവല്ല മരിച്ചുപോയ ആളുകളോടോ ജീവിച്ചിരിപ്പുള്ള ആളുകളോടോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടോ ദോഷബാധയെ ഭയന്നുകൊണ്ടോ എന്തെങ്കിലും ആവശ്യപ്പെടുന്ന പ്രാർത്ഥിക്കുന്ന സഹായം തേടുന്ന അതാണ് ശിർക്ക് അത് ഇതിൽ വരുന്നില്ല എന്നർത്ഥം